Chama അല്ലെങ്കിൽ littilemillet, വലിയ ഗുണങ്ങളുള്ള ചെറുധാന്യം. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം എന്ന തിരിച്ചറിവ് കൊറോണ പോലുള്ള പല അസുഖങ്ങളുടെയും കടന്നുവരവോടെ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതാണല്ലേ. പണ്ടുകാലത്ത് കഷ്ടപ്പെടുന്നവൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഭക്ഷണമെന്ന ഒരു ലേബൽ ചാമയരിക്ക് മേൽ പതിഞ്ഞിരുന്നു. എന്നാൽ ഇത് പോഷകങ്ങളുടെ കലവറയാണ്. കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, തയാമിൻ, നിയാസിൻ എന്നിങ്ങനെ നിരവധി പോഷകങ്ങൾ നിറഞ്ഞതാണ്. അതോടൊപ്പം നാരുകളും ധാതുക്കളും ഇതിലുണ്ട്. ഇതിൽ 9.8% ഫൈബർ കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. പെട്ടെന്ന് ദഹിക്കുന്ന, വളരെ ഈസിയായി വളരുന്നതുമാണിവ. മുറിവുകൾ ഉണക്കാൻ കഴിവുള്ള ഈ ഒരു millet പലവിധ അസുഖങ്ങൾക്കും ഒരു പ്രതിവിധിയായി ഉപയോഗിക്കാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തൈറോയിഡ്, PCOD, uterus സംബന്ധമായ, മെൻസ്ട്രൽ സംബന്ധമായ പലതിനും. നമ്മുടെ തെറ്റായ ഭക്ഷണശീലങ്ങൾ കൊണ്ടും മറ്റും കാണപ്പെടുന്ന ഹോർമോണൽ ഇംബാലൻസ് ഈ ചാമയരിയിലെ ഫൈബറിന് ശരിയാക്കാൻ പറ്റും എന്നും കേട്ടിട്ടുണ്ട്. പണ്ടുകാലത്ത് ഏകാദശി പോലുള്ള വ്രതമനുഷ്ഠിക്കുമ്പോൾ ചാമയരി ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ കഴിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. കാരണം ഗ്ലൂക്കോസ് റിലീസ് ചെയ്യുന്നത് വളരെ സാവധാനമായതിനാൽ ഒരു നേരം കഴിച്ചാൽ തന്നെ ലോങ് പീരീഡിലേക്ക് തന്നെ നമുക്കതിൻ്റെ ഊർജ്ജം ലഭിക്കും. പണ്ട് മീനമാസത്തിൽ ലഭിക്കുന്ന വേനൽ മഴയിലാണ് Chaama വിതയ്ക്കുന്നത്. ഇടവപ്പാതിക്ക് മുമ്പ് കൊയ്തുകൊള്ളും. കുഞ്ഞു കുട്ടികളുടെ ആദ്യ ഭക്ഷണമായും പാലൂട്ടുന്ന അമ്മമാർക്കും ഇതൊരു വണ്ടർഫുൾ മില്ലറ്റാണ്. Hormonal imbalance, glucose imbalance, microbial imbalance, ഈ മൂന്ന് അസന്തുലിതാവസ്ഥയും നമുക്ക് പല രോഗങ്ങളും സമ്മാനിക്കുന്നു. അതിനെയൊക്കെ മറികടക്കാൻ ഈ ചാമയരി ഓരോ ആളുടെയും മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് ശരിയായ പ്രൊപ്പോർഷനിൽ കഴിക്കാൻ സാധിച്ചാൽ നമുക്ക് പല രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാം എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ചാമയരി നമ്മുടെ ശരീരത്തെ വളരെ ക്ലീനായി, വളരെ വൃത്തിയായി വയ്ക്കുന്നു. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറിയിരിക്കുന്നു. കൊളസ്ട്രോള്, പ്രമേഹം, BP തുടങ്ങിയവ ഉള്ളവർക്ക് കഴിക്കാൻ അനുയോജ്യമായ ഭക്ഷണമാണ് ചെറുധാന്യങ്ങൾ. ഒരു വിദഗ്ധൻ്റെ അഭിപ്രായം ആരാഞ്ഞ് വേണ്ട ക്രമീകരണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ കൊണ്ടുവരാം. അറിഞ്ഞോ അറിയാതെയോ മലയാളി മറന്നുപോയ ഭക്ഷ്യശീലങ്ങൾ ഇന്ന് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. കേട്ടും വായിച്ചറിഞ്ഞതുമായ ഈ ചെറിയ അറിവുകൾ നിങ്ങൾക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. 5 പോസിറ്റീവ് millet സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ബാഡ്ഞ്ഞാൻ മില്ലറ്റിൻ്റെ ഉപയോഗങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത്. മില്ലറ്റിൻ്റെ ടിപ്പ് ആൻഡ് ട്രിക്സും ഹെൽത്തിയായ റെസിപ്പീസും ഷെയർ ചെയ്യുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം.